2 ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായ ഒരു വിഷയം തന്നെയായിരുന്നു ദാസേട്ടൻ കോഴിക്കോടിന്റെയും മരിച്ചുപോയ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിന്റെയും ഒരു വീഡിയോ. വളരെ റൊമാന്റിക്കായി ചിത്രീകരിച്ച ഈയൊരു വീഡിയോയ്ക്കെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് നടന്നത്. അതിൽ തികച്ചും രേണുവിനെതിരെയായിരുന്നു ഇത്തരത്തിലുള്ള കടുത്ത വിമർശനം ഉണ്ടായത്. കാരണം രേണു ചെയ്തത് തെറ്റാണെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. എന്നാൽ ഒരു വിഭാഗം ആരാധകർ എല്ലാം തന്നെ രേണുവിന് നല്ല പിന്തുണയും ചെയ്യുന്നുണ്ട്. രേണുവിന് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ രേണു അഭിനയിക്കട്ടെ, അത് മക്കൾക്കും സുധിക്കും ഒന്നും ഒരു പ്രശ്നവുമില്ലെങ്കിൽ പിന്നെ എന്താണ് എന്നാണ് ഇവരെ സ്നേഹിക്കുന്ന ആരാധകർ ചോദിക്കുന്നത്. അമ്മയ്ക്ക് അഭിനയം ഇഷ്ടമാണെങ്കിൽ അമ്മ അഭിനയിച്ചോളൂ എന്ന് മൂത്ത മകൻ കിച്ചു എന്നോട് പറഞ്ഞിരുന്നു എന്ന് രേണു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് സുധിയുടെ ആദ്യ ബന്ധത്തിലെ മകനാണ് കിച്ചു. കിച്ചു പറയുന്നത് എന്റെ സുധിച്ചേട്ടൻ എന്നോട് പറയുന്നത് പോലെ തന്നെയാണ്. കിച്ചുവാണ് എന്റെ മൂത്ത മകൻ. ആ ഒരു വീഡിയോയ്ക്ക് പിന്നാലെ ഇപ്പോൾ പുതിയൊരു റീൽ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് രേണു. ഈയൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആരാധകർക്ക് രേണുവിന്റെ ഈ മാറ്റം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്.